ആലപ്പുഴ ചമ്പക്കുളത്ത് തെരുവുനായ ആക്രമണം. ചമ്പക്കുളം സ്വദേശി ടിറ്റോയ്ക്ക് കടിയേറ്റു. ആക്രമിച്ച നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ടിറ്റോ തന്നെയാണ് നായയെ പിടികൂടി പരിശോധനയ്ക്ക് കൊണ്ടുപോയത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്യാംകുമാർ, ആ ദൃശ്യമൊക്കെ പ്രേക്ഷകർ കണ്ടു. ഇനി എൻ്റെ വിവരങ്ങൾ പറയൂ.
കെൻ, കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴ ചമ്പക്കുളത്ത് ടിറ്റോ എന്ന് പറയുന്ന 45 വയസ്സുകാരന് നേരെ തെരുവുനായ ചാടി വരുന്നത്. അദ്ദേഹത്തിന്റെ കാലിൽ ആ തെരുവുനായ ഒന്ന് കടിച്ചതായി സംശയിക്കുന്നുണ്ട്. പിന്നീട് ഈ ടിറ്റോ തന്നെയാണ് ഈ തെരുവുനായയെ പിടികൂടുകയും പരിശോധനയ്ക്ക് വേണ്ടി ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തത്. ആ പരിശോധനാ ഫലം ഇപ്പോൾ വന്നപ്പോൾ തെരുവുനായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഏതായാലും തെരുവുനായ ആക്രമണങ്ങൾ കൂടി വരുന്നതിനിടെയാണ് ഇപ്പോൾ നാട്ടുകാർ തന്നെ ആക്രമിക്കാമെന്ന തെരുവുനായയെ പിടികൂടി മൃഗാശുപത്രിയിൽ വരെ എത്തിച്ച് പരിശോധിപ്പിക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തുന്നത്. അതിനിടയിൽ ആ തെരുവുനായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതിനു മുൻപ് ഈ നായ ഇനി ആരെങ്കിലും കടിച്ചിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള പരിശോധനയുടെ ആവശ്യവും ആ പ്രദേശത്ത് ഉയരുകയാണ്. കെ.